ജനുവരി മാസമൊക്കെ ആയി നമ്മുടെ റംബൂട്ടാൻ പൂവിട്ട് തുടങ്ങുന്നൊരു സമയമാണിപ്പോൾ. അപ്പോൾ ഈ ഒരു സമയത്ത് റംബൂട്ടാൻ നനച്ചു കൊടുക്കാമോ എന്ന് പലർക്കും ഉള്ളൊരു സംശയമാണ്. ഈ ഒരു സമയത്ത് എത്ര അളവിൽ വെള്ളം നമ്മൾ റംബൂട്ടാന് കൊടുക്കണം? ഓവറായിട്ട് വെള്ളം കൊടുത്താൽ പൂക്കൾ കൊഴിഞ്ഞു പോകുമോ? അതുപോലെ പലർക്കും ഉള്ളൊരു പ്രശ്നമാണ് റംബൂട്ടാനിൽ നിറയെ പൂക്കൾ പിടിക്കും, പക്ഷേ ഈ പൂവെല്ലാം കൊഴിഞ്ഞു പോകും, അല്ലെങ്കിൽ കായുണ്ടാകുന്ന സമയത്ത് കായെല്ലാം പേട്ടുകായായി പോകുന്നത്. ഇത്തരത്തിലുള്ള സംശയങ്ങളെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അതുകൂടാതെ റംബൂട്ടാൻ പൂവിട്ട് കഴിഞ്ഞാൽ നിർബന്ധമായിട്ടും നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചിട്ടും പൂവെല്ലാം കായായിട്ട് മാറാനായിട്ട് ചെയ്യേണ്ട വളങ്ങളെക്കുറിച്ചിട്ടുമൊക്കെ നമ്മൾ പറയുന്നുണ്ട്. സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ റംബൂട്ടാൻ്റെ ഒത്തിരി വീഡിയോസ് ഇതിന് മുന്നേയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മൾ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ് ഡിസംബറിൽ നമ്മൾ റംബൂട്ടാൻ നനയ്ക്കാനേ പാടില്ല എന്നുള്ളത്. പക്ഷേ ഓരോ സ്ഥലത്തെയും മണ്ണിൻ്റെ ഘടന അനുസരിച്ചിട്ട് വേണം നമ്മൾ റംബൂട്ടാൻ നനയ്ക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനായിട്ട്. ചില സ്ഥലങ്ങളിൽ മണ്ണ് പെട്ടെന്ന് ഡ്രൈ ആയി പോകുന്ന തരത്തിലുള്ളതായിരിക്കും. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമ്മൾ റംബൂട്ടാൻ ചെറിയ രീതിയിൽ നനച്ചു കൊടുക്കേണ്ട ആവശ്യമുണ്ട്. കാരണം റംബൂട്ടാൻ ഡിസംബറിൽ നമ്മൾ നനയ്ക്കാൻ പാടില്ല എന്ന് പറയുന്നത് റംബൂട്ടാൻ ഒരു സ്ട്രെസ്സ് കൊടുത്താൽ മാത്രമേ അത് പൂക്കുകയുള്ളൂ എന്നുള്ളത് കൊണ്ടാണ്. എന്നാൽ മണ്ണ് പെട്ടെന്ന് ഡ്രൈ ആയി പോകുന്നുണ്ടെങ്കിൽ ചെറിയ രീതിയിൽ നമ്മൾ റംബൂട്ടാൻ നനച്ചു കൊടുക്കണം. റംബൂട്ടാന് വെള്ളം കുറവാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റംബൂട്ടാൻ്റെ ഇലകളിൽ മഞ്ഞ കളറ് വന്ന് അത് പഴുത്ത് കൊഴിഞ്ഞു പോകുന്നതായിട്ട് കാണാം. അങ്ങനെ നമ്മുടെ ചെടിയിൽ കാണുന്നുണ്ടെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള വെള്ളം കിട്ടുന്നില്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അപ്പം അതനുസരിച്ചിട്ട് ചെറിയ രീതിയിലുള്ള നന നമുക്ക് ഈ സമയത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഓവറായിട്ടുള്ള വെള്ളം നമ്മൾ ഈ ഒരു സമയത്ത് കൊടുക്കരുത്. കാരണം ഓവറായിട്ട് നമ്മൾ വെള്ളം കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ റംബൂട്ടാൻ തളിരിടാനായിട്ടേ ശ്രമിക്കുകയുള്ളൂ. ഈ ഒരു സമയത്ത് റംബൂട്ടാൻ പൂക്കേണ്ട സമയമാണ്. അപ്പം അതനുസരിച്ചിട്ട് വെള്ളം ചെറിയ രീതിയിൽ മാത്രമേ ഈ ഒരു സമയത്ത് കൊടുക്കാനായിട്ട് പാടുള്ളൂ. പിന്നെ റംബൂട്ടാൻ്റെ ചുവട്ടിൽ എപ്പോഴും ഒരു ഈർപ്പം നിലനിർത്താനായിട്ട് നമുക്ക് പൊതയിട്ട് കൊടുക്കാവുന്നതാണ്. അപ്പം ആ ഒരു ജലാംശം എപ്പോഴും ചുവട്ടിലുണ്ടാവും. ഏകദേശം ഒരു ഫെബ്രുവരി മാർച്ചൊക്കെ ആകുമ്പോൾ നല്ല രീതിയിൽ തന്നെ നമ്മുടെ റംബൂട്ടാനിൽ പൂക്കൾ പിടിച്ചു തുടങ്ങും. അപ്പോൾ ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനത്തോളം പൂക്കളൊക്കെ ആയിക്കഴിഞ്ഞതിന് ശേഷം നല്ല രീതിയിൽ തന്നെ നമുക്ക് നനച്ചു കൊടുക്കാവുന്നതാണ്. പിന്നെയുള്ള പ്രശ്നം, റംബൂട്ടാനിൽ നിറയെ പൂക്കൾ പിടിക്കുന്നുണ്ട്, പക്ഷേ പൂക്കൾ കൊഴിഞ്ഞു പോകുന്നു, കായുണ്ടാകുമ്പോൾ അതെല്ലാം പേട്ടുകായായി പോകുന്നു. അതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചെടി നന്നായിട്ട് പൂക്കണമെങ്കിലും കായ്ക്കണമെങ്കിലും അതിന് നല്ല ആരോഗ്യം വേണം.
ആരോഗ്യമുണ്ടെങ്കിൽ മാത്രമേ പരാഗണം നല്ല രീതിയിൽ നടക്കുകയും നന്നായിട്ട് തന്നെ കായപിടുത്തം ഉണ്ടാവുകയും ചെയ്യുള്ളൂ. അപ്പോൾ നമ്മുടെ ചെടി നല്ല ആരോഗ്യമുള്ളതായിട്ട് വളർത്തിക്കൊണ്ട് വരാനായിട്ട് വളപ്രയോഗം നിർബന്ധമായിട്ട് നമ്മൾ ചെയ്യണം. നമ്മൾ ചെടി നടുന്ന സമയത്ത് നല്ല രീതിയിൽ അടിവളമൊക്കെ കൊടുത്തതിന് ശേഷം വേണം നടാനായിട്ട്. അത് കൂടാതെ റംബൂട്ടാനെ സംബന്ധിച്ച് ഓരോ കൃത്യമായിട്ടുള്ള ഇടവേളകളിലും നല്ല രീതിയിൽ തന്നെ വളങ്ങൾ കൊടുക്കണം. പിന്നെ നമ്മൾ തൈ നടുന്ന സമയത്ത് ആവശ്യമായിട്ടുള്ള കുമ്മായ വസ്തുക്കൾ മണ്ണിൽ ചേർക്കാതെയാണ് നടുന്നതെങ്കിൽ കായ പൊഴിച്ചിൽ പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. ആറു മാസത്തിലൊരിക്കൽ നന്നായിട്ട് പൊടിഞ്ഞ കുമ്മായം ചേർത്ത് കൊടുക്കാം. ചുവട്ടിൽ നിന്നും കുറച്ച് മാറ്റി വേണം കുമ്മായം ചേർക്കാനായിട്ട്. മണ്ണുമായിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുകയും വേണം. അതുപോലെ കുമ്മായം ചേർക്കുന്നതിന് മുന്നേ ആയിട്ട് മണ്ണൊന്ന് നനച്ചു കൊടുത്തതിന് ശേഷം വേണം ചേർക്കാനായിട്ട്. ആവശ്യത്തിനുള്ള പൊട്ടാസ്യം മണ്ണിലില്ലെങ്കിലും കായ പൊഴിച്ചിലുണ്ടാവാം. അപ്പോൾ പൂവിടുന്ന സമയം തൊട്ട് കായ വിളയുന്ന സമയം വരെ സൾഫേറ്റ് ഓഫ് പൊട്ടാഷ് മാസത്തിലൊരിക്കൽ ചെടി മൊത്തത്തിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ ചെയ്യുമ്പോൾ പൊട്ടാഷിൻ്റെ കുറവ് നമുക്ക് പരിഹരിക്കാനായിട്ട് സാധിക്കും. റംബൂട്ടാൻ പൂവിട്ട് കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മാത്രമേ ഓരോ കുലയിലും നമുക്ക് നിറയെ റംബൂട്ടാൻ കിട്ടുള്ളൂ. പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് റംബൂട്ടാൻ പൂവിട്ട് കഴിഞ്ഞാൽ അതിൽ നിറയെ വണ്ടുകളും പ്രാണികളും തേനീച്ചകളും ഒക്കെ വരും. അപ്പോൾ ഒരു കാരണവശാലും ഈ ഒരു സമയത്ത് യാതൊരു തരത്തിലുള്ള കീടനാശിനികളും നമ്മൾ റംബൂട്ടാനിൽ സ്പ്രേ ചെയ്ത് കൊടുക്കരുത്. കാരണം വണ്ടുകളും തേനീച്ചകളും ഒക്കെ വന്നാൽ മാത്രമേ ചെടിയിൽ പരാഗണം കൃത്യമായിട്ട് നടക്കുകയും പൂവെല്ലാം തന്നെ കായായി മാറുകയും ചെയ്യുള്ളൂ. പിന്നെ ചൂട് കൂടുതലാകുന്ന സമയങ്ങളിൽ പൂക്കൾ കരിഞ്ഞു പോകാനും പൂകൊഴിച്ചിലുണ്ടാവാനൊക്കെ ഉള്ളൊരു ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഈ ഒരു സമയങ്ങളിൽ ചെടി നന്നായിട്ട് നനച്ചു കൊടുക്കാം. അതുപോലെ പൂക്കൾ കൊഴിഞ്ഞു പോകാതെ ചെടി മൊത്തത്തിൽ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതും നല്ലതാണ്. പിന്നെ ഈ ഒരു സമയത്ത് നമ്മൾ നന്നായിട്ട് തന്നെ വളങ്ങൾ കൊടുക്കണം. അതിപ്പോൾ നന്നായി ഉണങ്ങിപ്പൊടിഞ്ഞ ആട്ടിൻ കാഷ്ടമോ കോഴിക്കാഷ്ടമോ ചാണകപ്പൊടിയോ ഒക്കെ നമുക്ക് കൊടുക്കാവുന്നതാണ്. അതുപോലെ നമ്മൾ മീനും ഇറച്ചിയൊക്കെ കഴുകുമ്പോൾ കിട്ടുന്ന ആ ഒരു രക്തമുള്ള വെള്ളമൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. കൂടാതെ എൻ പി കെ വളങ്ങൾ കൊടുക്കാവുന്നതാണ്. വളമിട്ടതിന് ശേഷം ചെറിയ രീതിയിൽ നനച്ചു കൊടുക്കണം. വെള്ളം ഒത്തിരി ചുവട്ടിൽ കെട്ടി നിൽക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം വെള്ളം കെട്ടി നിന്നാൽ വേരുകളെ അത് മോശമായിട്ടുള്ള രീതിയിൽ ബാധിക്കും. പിന്നെ ഒരു പറമ്പിൽ രണ്ടോ മൂന്നോ റംബൂട്ടാൻ തൈകൾ നടുന്നതാണ് നല്ലത്. അതാകുമ്പോൾ പരാഗണം നടക്കുമ്പോൾ കായ കൂടുതൽ പിടിക്കും.
ഇപ്പോൾ ഒരു മരമാണെങ്കിലും കായ പിടിക്കും, പക്ഷെ കൊഴിച്ചിൽ കൂടുതലായിരിക്കും. അപ്പോൾ നമ്മൾ ഈ ഒരു സമയത്ത് ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ റംബൂട്ടാനിൽ നിറയെ പൂക്കളുണ്ടാവുകയും പൂക്കളൊന്നും കൊഴിഞ്ഞു പോകാതെ ആ പൂവെല്ലാം നമുക്ക് നല്ല കായാക്കി മാറ്റുകയും ചെയ്യാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.